നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. ബ്രഹ്മാവ് സൃഷ്ടിച്ച ഏറ്റവും സുന്ദരിയായ സ്ത്രീരത്നമായിരുന്നു അഹല്യ. മഹാതപസ്വിയും ത്രികാലജ്ഞനുമായിരുന്ന ഗൗതമന്റെ ജീവിതശൈലിയിൽ ആകൃഷ്ടനായ ബ്രഹ്മാവ് അഹല്യയേക്കാൾ ഒരുപാട് പ്രായക്കൂടുതലുണ്ടായിരുന്നിട്ടും അവളെ ഗൗതമന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. അഹല്യയെ വിവാഹം ചെയ്തെങ്കിലും ഗൗതമൻ തന്റെ സന്യാസ ജീവിതം തുടർന്നു. ഇതേ സമയം അഹല്യയുടെ സൗന്ദര്യത്തിൽ ആസക്തനായ ഇന്ദ്രൻ അവളോട് പ്രേമാഭ്യർത്ഥന നടത്തിയെങ്കിലും അവൾ അത് നിഷേധിച്ചു. തുടർന്ന് ഇന്ദ്രൻ അവളെ പ്രാപിക്കുന്നതിനായി അവസരം കാത്തിരുന്നു. മഹർഷി എല്ലാ ദിവസവും പുലർക്കാലത്ത് സ്നാനത്തിനായി നദിയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ ഒരു ദിവസം ഗൗതമൻ സ്നാനത്തിന് പോയ സമയത്ത് ഗൗതമന്റെ രൂപം ധരിച്ച് അഹല്യയുടെ സമീപമെത്തി തന്റെ ലക്ഷ്യം നിറവേറ്റി. തന്റെ ദിവ്യദൃഷ്ടി കൊണ്ട് ഇന്ദ്രന്റെ വഞ്ചന മനസ്സിലാക്കിയ മഹാമുനി ആശ്രമത്തിലെത്തിയതും ഭയചകിതനായ ഇന്ദ്രൻ പെട്ടെന്ന് ഒരു പൂച്ചയായി രൂപം മാറി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ മാമുനി ഇന്ദ്രന്റെ ജനനേന്ദ്രിയം നഷ്ടപ്പെടട്ടെ എന്ന് ശപിച്ചു. ഇന്ദ്രൻ മാത്രമല്ല, തന്റെ പത്നിയായ അഹല്യയും തെറ്റ് ചെയ്തല്ലോ. അതിനാൽ സഹസ്രാബ്ദങ്ങളോളം നീയൊരു ശിലയായി കിടക്കട്ടെ എന്ന് ഗൗതമൻ അഹല്യയെയും ശപിച്ചു. അവൾ അറിയാതെ ചെയ്തു പോയ തെറ്റായതിനാൽ ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശമേറ്റ് മനുഷ്യരൂപം വീണ്ടെടുക്കട്ടെ എന്ന് ശാപമോക്ഷവും നൽകി. അതിനുശേഷം ഗൗതമമുനി തന്റെ ആശ്രമം ഉപേക്ഷിച്ച് ഹിമാലയത്തിൽ ചെന്ന് സന്യാസം തുടർന്നു. അങ്ങനെ ആയിരമായിരം സംവത്സരങ്ങൾ കടന്നുപോയി. ത്രേതായുഗത്തിൽ അയോധ്യയിലെ ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരായ ശ്രീരാമനും ലക്ഷ്മണനും അവരുടെ ഗുരുവായ വിശ്വാമിത്രനും മിഥിലയിലെ ജനകരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ഗൗതമമുനിയുടെ വിജനമായ ആശ്രമത്തിനടുത്തെത്തി. അപ്പോൾ വിശ്വാമിത്രൻ അഹല്യയ്ക്കു സംഭവിച്ച ശാപത്തിന്റെ കഥ വിവരിക്കുകയും അഹല്യയെ ശാപമോചിതയാക്കുവാൻ രാമനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ആശ്രമത്തിലെത്തിയ രാമന്റെ പാദസ്പർശത്താൽ അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിച്ച് തന്റെ സുന്ദരമായ പൂർവ്വരൂപം വീണ്ടെടുത്തു.
തന്റെ രൂപം തിരിച്ചു കിട്ടിയ സുന്ദരിയായ അഹല്യ സന്തോഷാതിരേകത്താൽ രാജകുമാരന്മാരായ രാമലക്ഷ്മണന്മാരെ അവരുടെ പാദങ്ങൾ കഴുകി സ്വീകരിച്ചു. ഈ സമയം ദേവന്മാർ സാക്ഷാൽ ശ്രീരാമന്റെയും അഹല്യയുടെയും മേൽ പുഷ്പവൃഷ്ടി നടത്തി. തുടർന്ന് തന്റെ ദിവ്യദൃഷ്ടിയിലൂടെ എല്ലാം മനസ്സിലാക്കിയ ഗൗതമൻ തന്റെ ആശ്രമത്തിലേക്ക് മടങ്ങുകയും അഹല്യയെ സ്വീകരിക്കുകയും ചെയ്തു. ഈ കഥ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.